മുതലാളിക്കൊരു കത്തുണ്ട്. അഡ്രസ് എഴുതിയ കൈപ്പട കണ്ടിട്ട് മറ്റേ കത്താണെന്ന് തോന്നുന്നു.
ഏത്?
മറ്റേ കത്ത്.
നീ വന്നേ, നീ വരാൻ. നീ എന്താടാ ആളുകളുടെ മുമ്പിൽ വെച്ച് മോന്തോണ്ട് ഡാൻസ് കാണിക്കുന്നത്? ഇത് മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കണ്ട കേട്ടോ.
പ്രിയപ്പെട്ട സേതുവേട്ട, ചേട്ടനുമായി വഴക്കിട്ട് സേതുവേട്ടൻ അങ്ങ് പോയി. എന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് സേതുവേട്ടൻ ആലോചിച്ചോ? ഒരാശ്വാസവാക്കെങ്കിലും പറയണമെന്ന് തോന്നിയില്ലല്ലോ. ഞാൻ ഉരുകി ഉരുകി ചത്തുപോട്ടെന്നാണ്. ചേട്ടൻ എനിക്ക് വേറെ കല്യാണം ആലോചിക്കുകയാണ്. ഒന്ന് വേഗം വരൂ എന്റെ സേതുവേട്ട. ഇനി സേതുവേട്ടൻ വരുന്നതും പ്രതീക്ഷിച്ച് ഞാൻ എന്നും നമ്മുടെ ആ പഴയ അടിയോടിയുടെ വാഴത്തോപ്പിൽ കാത്തു നിൽക്കും.
ആരാ മൊകേരി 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 ഇറങ്ങേണ്ടവരൊക്കെ പോയേ മൊകേരി. എന്താ ഇറങ്ങുന്നില്ലേ?
വേണ്ട വേണ്ട, ഞാനൊരു അമ്പതടി അപ്പുറത്ത് ഇറങ്ങിക്കോളാം.
ഇനി പരുത്തിക്കോട്ടെ വണ്ടി നിർത്തു. ഇറങ്ങണം ഇറങ്ങണം.
ഞാൻ വേറെ ടിക്കറ്റ് എടുത്തോളാം.
അമ്പതടിക്കോട്ട് വേറെ ടിക്കറ്റ് ഒന്നുമില്ല, ഇറങ്ങണം.
ഞാൻ പരുത്തിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തോളാം.
ഒരു കോട്ടയിൽ ഇറങ്ങണം, താനിവിടെ ഇറങ്ങിയാ മതി. ഇങ്ങോട്ട് ഇറങ്ങണോ?
ഞാൻ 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 പരുത്തിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തോളാന്നേ.
ഇറങ്ങാനല്ലേ പറഞ്ഞേ? ആ ഒന്നും പറയണ്ട, ഇവിടെ ഇറങ്ങി താനങ്ങോട്ട് നടന്നു പോടൂ.
ആ അതെന്താ?
ആ രാവിലെ മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോ സമയം കയറിക്കോളും.
അല്ല ഞാൻ
അങ്ങോട്ട് ഇറങ്ങണോ? ആ പോവാം.
ഒരു സോഡ എടുത്ത്.
അവളെന്തിന് ചേച്ചി?
ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? കടുകുമണിയാ കാണാതിരിക്കാൻ. എടേ സുലു എവിടെയടി?
അവളാ ശ്യാമയുടെ വീട്ടിൽ പോയി.
അവളങ്ങനെ പറഞ്ഞോ ചാവയെ കഞ്ഞിയും എല്ലാത്തിനും ഞാൻ ഇവിടെ അടിച്ചിറക്കും.
ഞാനിവിടെ ഉണ്ട്.
ആ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താ നമ്മൾ ഇതുപോലെ ഈ വാഴത്തോപ്പിൽ കണ്ടുമുട്ടാറുള്ളത്. അന്നും ഇന്നും അടിയോടിക്ക് വാഴക്കൃഷി മാത്രമേ താല്പര്യമുള്ളൂ എന്ന് തോന്നുന്നു. എന്താ വല്ലാതിരിക്കുന്നത്? അടിയോടിയുടെ വാഴ അയാൾ കണ്ട ഇപ്പൊ എന്നെ കൊല്ലും.
എത്ര നേരായിന്നറിയോ ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ, അതാണ് ആ കാര്യം. ഞാനും നിന്റെ ചേട്ടൻ കൂടെ ജംഗ്ഷനിൽ ഒരു ഒളിച്ചു കളി നടത്തിയിട്ട് വരിക കുട്ടി. ഈ വാഴക്കറ പറ്റിയ മാറ്റം വലിയ പാടാണ്.
സേതുട്ടനൊക്കെ തമാശ കളിയാ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസം എത്രയെന്നറിയാവോ?
എന്റെ സുലു, നിനക്ക് വേവലാതി കുറച്ച് കൂടുതലാണ്. ഈ ലോകത്താരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും. പിന്നെന്താ പിന്നെന്താ പ്രശ്നം?
സേതുട്ട, ഞാനൊരു പെണ്ണാ.
എന്റെ സുലു, ഞാനൊരാണാണ്. ആകെയുള്ള ഒരേ ഒരു പ്രശ്നം ഫാക്ടറിയാ. ഇപ്പൊ എല്ലാം റെഡിയായി. ഇന്റർവ്യൂ നടത്തി ജോലിക്കാരെ എടുത്താൽ ഫാക്ടറി ചക ചക ചകാന്ന് വർക്ക് ചെയ്ത് തുടങ്ങും. അത് കഴിഞ്ഞ ഉടനെ കല്യാണം.
ഈ ചക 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 എത്ര കാലം എടുക്കും?
ഉടനെ എന്ന് വെച്ചാ എത്രയും പെട്ടെന്ന്.
ആരാടാ വാഴത്തോപ്പില്?
ആരുമില്ല. അടിയോടി ഓടിക്കോ, പിന്നെ കാണാം, ഓടിക്കോ.
എടോ, താൻ ആ മുരിക്കലെ സേതുവിനെ ഇവിടെ എങ്ങാനും കണ്ടോ?
അതാ നിക്കണേ.
ഏ എടീ ഉറപ്പിച്ചു, ചെറുക്കൻ ദുബായിൽ ഓയിൽ കമ്പനിയിലെ ഫോർമാനാ. ഇത് മിഥുനമാസമല്ലേ, കർക്കിടകത്തിന് മുമ്പ് നടത്തണമെന്നാ അവര് പറയുന്നത്.
അവളോട് കൂടെ ഒന്ന് ചോദിക്കണ്ടേ?
വേണ്ട, ഇത്രയും നാളും കാത്തു. ഇനി ചോദ്യം ഉത്തരവൊക്കെ തീരുമാനിക്കും ഞാൻ തന്നെയാ. അത്രയധികം സ്നേഹം അവനുണ്ടായിരുന്നെങ്കിൽ പെരയെന്നറിഞ്ഞ് ഓടി പൊളിച്ച് ഇവരോട് നിൽക്കത്തില്ലായിരുന്നു. പത്ത് ദിവസത്തിനെ ഈ കല്യാണം ഞാൻ നടത്തിയിരിക്കും. ഈ ശിവരാമനാ പറയുന്നത്.
എന്താ ശ്യാമ ഈ വഴിക്ക്?
കാര്യങ്ങളാകെ കുഴപ്പത്തിലാ.
ആ
സുലു കരച്ചിലോട് കരച്ചില്. ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി അവളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുക. അവളുടെ ചേട്ടൻ അവളെ ഏതാണ്ട് വീട്ടുതടങ്കിൽ വെച്ചിരിക്കുന്ന പോലാ. ഇരുപത്തൊന്നിന് മുമ്പ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ചത്തുകളയുമെന്ന് പറഞ്ഞിരിക്കുക.
രക്ഷിക്കാന്ന് പറഞ്ഞ കല്യാണം അല്ല, ഇത്ര പെട്ടെന്ന് ഞാൻ
ഇല്ലെങ്കിൽ ഒന്നുകിൽ അവള് ചാവും, അല്ലെങ്കിൽ വേറൊരാൾ അവളെ കല്യാണം കഴിക്കും.
അതെ അതാണ് ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കൊള്ളാന്ന് പറ.
ഏതാ ഈ കുട്ടി? ഏ, നിന്റെ വല്ല അവിഹിത ബന്ധാണോ?
ഒന്ന് പോയേ.
പണ്ട് ഞാനും അതായിരുന്നടാ.
മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാതെ പോവാൻ.
ഏതായി കൾച്ചറില്ലാത്ത ആള്?
ശ്യാമ ഒന്ന് പോയെ, ഞാൻ എത്തിക്കൊള്ളാന്ന് പറ. പ്രേമ, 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 നീ വന്നേ.
ഏ?
എടാ, പാമ്പ് കടിച്ച് എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ് ശരി.
പഴഞ്ചൊല്ലി തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ, ഞാനും അവസ്ഥയില.
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
പ്രേമ ഇങ്ങ് വന്നേ.
എന്താ? ഏ
നിനക്കെന്നോട് സ്നേഹമുണ്ടോ?
മുതലാളി, പഞ്ചസാരയ്ക്ക് മധുരമുണ്ടോ, കൈപ്പക്കക്ക് കയ്പുണ്ടോ, ഉപ്പിന് ഉപ്പുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
നിനക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ പ്രേമ?
നാല് വർഷം മുമ്പ് പണിയന്വേഷിച്ച് ടൗണിലെത്തിയ ഞാൻ വിശന്ന് പൊരിഞ്ഞ് ഒരു പീഡികത്തിനെ കിടക്കുമ്പോ മുതലാളി എന്നെ വിളിച്ചുകൊണ്ടുപോയി ചോറ് വാങ്ങി തന്നു. പിന്നെ എനിക്ക് പണി തന്നു. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. മുതലാളി ഇപ്പൊ ഇത് ചോദിക്കാൻ കാരണം?
പ്രേമ, എനിക്ക് നിന്റെ സഹായം വേണം.
മുതലാളി, ഞാൻ നന്ദിയുള്ളവനാ. ആ നന്ദി ഞാൻ എന്നും കാണിക്കും, എന്തും ചെയ്യും. പറഞ്ഞു
എനിക്ക് ഞാനൊരു കല്യാണം കഴിക്കാൻ അല്ല, അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
കഴിക്കണം മുതലാളി. ഉണ്ടാവട്ടെ,
അതൊരു രജിസ്റ്റർ മാരേജ് ആയിട്ടേ നടക്കൂ.
അങ്ങനെ നടന്നാ മതി.
അത് നടക്കണമെങ്കിലേ അതല്ല, വീട്ടുകാർക്കൊക്കെ എതിർപ്പാ.
രജിസ്റ്റർ ഓഫീസിൽ പോണം,
അപ്പൊ ആരും കാണാതെ അവളെ കടത്തിക്കൊണ്ട് വരണം.
കടത്തിക്കൊണ്ട് വരണം മുതലാളി.
ഒറ്റയ്ക്ക് അത് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല. അതിനാ എനിക്ക് നിന്റെ സഹായം ആവശ്യം.
സോറി മുതലാളി, ഇക്കാര്യത്തിന് എന്നെ കിട്ടില്ല.
ഏ പ്രേമ, നീയല്ലേ പറഞ്ഞത് നന്ദിയുണ്ട്, എന്ത് സഹായം വേണേലും.
പക്ഷെ ഇത് പറ്റില്ല. അന്നാ കുട്ടിയുടെ കത്ത് വന്നപ്പോ മുതലാളി പറഞ്ഞു മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് മുതലാളി തീരുമാനിച്ചോളാമെന്ന്. അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു.
അതന്നങ്ങനെ.
അല്ല, ഞാൻ വേറെ എന്തും ചെയ്യാം. എനിക്കന്ന് അത്രക്ക് ഫീൽ ചെയ്തു മുതലാളി.
Sorry sorry Prema, I am really sorry. നീ ഈ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കില്ലേ പ്ലീസ്?
അപ്പോ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാം.
നീ അവളെ കടത്തിക്കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കേറ്റുന്നവരെയുള്ള കാര്യം പ്ലാൻ ചെയ്തോ?
ആ അല്ല, ഞാൻ എന്നാ പറഞ്ഞതുപോലെ മുതലാളി സിഗ്നൽ കൊടു, നമ്മൾ വന്നെന്നറിയട്ടെ.
ഓക്കേ.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
അയ്യേ, അതല്ലടാ, അതവളുടെ അനിയത്തിയാ.
ഏ? ഓ.
ദേ അവള് വന്നു, ദേ അവള് വന്നു. നീ പോയി തട്ടിക്കൊണ്ടുവാ. പിന്നൊരു കാര്യം, ശിവരാമേട്ടനെ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതിലും നന്നായിട്ട് ഞങ്ങൾ നമ്മളുടെ പ്രശ്നം അറിയാം. അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമമാണ്.
ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
എടാ, നിന്നോട് ഞാനെല്ലാം പ്ലാൻ ചെയ്യാൻ പറഞ്ഞല്ലേ?
എനിക്കിതല്ല സ്ഥിരം ജോലി.
പ്രേമ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. നീ എന്താ ആലോചിക്കുന്നത്?
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
ആ ആ നീ വേഗം കാണിക്കേ.
എന്നാ കണ്ടോ,
അയ്യോ, ശിവൻ ചേട്ടൻ.
എന്റെ ഈശ്വരാ.
നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി?
അതേടാ,
ഓ, വരുന്നത് വരട്ടെ മുതലാളി. മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ.
അയാള് കണ്ടുപിടിച്ച.
ഇതിനെ ഇവിടെ ഇട്ടിട്ട് ഓടാം.
അയ്യോ
ചുമ്മാ ഇരടി,
മുതലാളി കൈ കഴക്കുന്നു, ഞാനിപ്പോ താഴെ ഇടും.
അയ്യോ.
ചുമ്മാ ഇരടി, ഇട്ടാ ഞാൻ അവനെ കൊല്ലും.
മുതലാളി, അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ?
ഓടാ.